ആ മുത്തശ്ശി, ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടല്ലോ?
ആ ഇന്ന് മുത്തശ്ശി ഉണ്ടാക്കാൻ തിരുനെൽവേലി chammanthipodi എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
മക്കൾക്ക് അത് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ അത് ചെയ്തും കൂടി ഇരിക്കട്ടെ. ഇനി
ആ അപ്പൊ അതിലേക്ക് ആദ്യം എണ്ണ ഒഴിച്ചു അല്ലേ?
ആദ്യം എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയാണ്. ആ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അയ്യോ പൊട്ടണു.
ഇത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു.
ആ എന്നാ അതാവും.
ഇത് സാധാ chammanthipodi അല്ല കേട്ടോ, ഇത് കറുത്ത നിറത്തിലാണ് വരിക. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും
മുത്തശ്ശി, ഇത് ദോശയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റുമോ?
അതൊക്കെ എല്ലാത്തിനും ഇടാം. നമുക്ക് ലേശം പുളിയും ചേർക്കണ്ടല്ലോ.
ആ ആ അപ്പൊ ചോറിന്റെ കൂടെയും ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അതൊക്കെ പിന്നെ കേട് വരൂല എങ്ങനെയും.
ആ ആ ഇതായില്ലേ?
അതായി.
അപ്പോൾ ഒന്നാമത്തെ സംഭവം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്
അടുത്ത ഇനി പുളി എടുക്കട്ടെ.
ആ പുളിയ മഞ്ഞയില മുത്തശ്ശി, മഞ്ഞ ഭരണി താഴെ
ഓ
എവിടൊക്കെയോ കൂട്ടക്കരച്ചിൽ പോലെ കേൾക്കുന്നുണ്ട്. ആ മുളക് ഇട്ടു അല്ലേ? ആ
പുളി കൊടുക്കടുക നല്ലത്, അല്ലെങ്കിൽ മുളക് ശരിയാവില്ല.
ആ മുത്തശ്ശി ഒടുക്കെന്ന് പറയണത് അവസാനം നാട്ടോ ഉദ്ദേശിച്ചത്.
ആ അവസാനത്തിന് പറയാം, അതിൻ്റെ മുമ്പത്തെ ഭാഷയാണ് അതൊക്കെ.
അതെ.
അപ്പോൾ ഇനി ലേശം കരിവേപ്പില ഇടുന്നുണ്ട്.
ഇനിയിപ്പോ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാൻ പറ്റുമോ?
അതെ അതെ, അത് മുത്തശ്ശി വെച്ച് വെളുത്തുള്ളി ഇഷ്ടമില്ല.
ഇഷ്ടമില്ല. ആ മുത്തശ്ശിയുടെ മുഖത്തൊരു നല്ലൊരു സംഭവം ഉണ്ടല്ലോ.
കരിവേപ്പില കയ്യിൽ ഒട്ടിക്കുന്നു.
ആ
ലേശം പുളി ഇട്ട് കൊടുക്കാം.
പുളിയിട്ടില്ലേ?
പുളി ഇട്ടില്ല, ആ ഇട്ട് മറന്നു.
ഇതാ ഇട്ടു. ആ ഞാൻ വിചാരിച്ചു മുത്തശ്ശി മറന്നു.
അപ്പം ഇനി ഇത് മാറ്റാം അല്ലേ?
ആ
ആ അപ്പം ഇനി ഇതിലേക്ക് ഒഴിക്കാം.
അപ്പം ഇനി ഉഴുന്നരിപ്പൊടിയാണ്.
ആ ആ കറുപ്പ് ഉഴുന്നരിപ്പാണ്.
കറുത്ത തൊലിയിലാണ്.
ഇങ്ങനെ തന്നെ വേണല്ലേ ഇതിന്?
അതെ, ഇതിനെങ്ങനെ തന്നെ ഉപയോഗിക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ.
മുത്തശ്ശി ഈ സൗണ്ട് മറ്റേ മുളക് ഇതാക്കിയതിന്റെ സൗണ്ടാണ് കേട്ടോ.
പിന്നെ അതിൽ രാവിലെ ചിലപ്പോൾ കുറച്ച്. അപ്പം അമ്മു പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒടുക്കൊഴിക്കുക നല്ലത്.
ആ ആ
അപ്പോൾ ചിലവർ പറയും ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ മുളകാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല.
ആ
ഇതാകുമ്പോൾ പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഉഴുന്നരിപ്പിട്ടിട്ട് പാകത്തിന് പിന്നെ ഇളക്കി നോക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി.
വെളിച്ചെണ്ണ ഒഴിക്കുക അല്ലേ?
ഈ പൊടിയാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ഓ ശരി, അങ്ങനെയുണ്ട്.
അതുകൊണ്ടാണ് മുത്തശ്ശി അങ്ങനെ ചെയ്യണത്.
ആ ആ ഇതൊന്ന് നന്നായിട്ട് വറുത്ത് വരണല്ലേ?
അതെ അതെ. ഇനി ഉഴുന്നൊക്കെ റെഡിയായി കഴിഞ്ഞാലേ മൂപ്പായ നമ്മളിത് മാറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എള്ള് വറുത്ത് കൂട്ടുന്നുണ്ട്.
ആ
അപ്പം അത് വേറെ പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അതെ അല്ലേ? അപ്പൊ ഒരു എള്ളൊക്കെ ഇട്ടുള്ളൊരു ദോശപ്പൊടി chammanthipodi പറയാം.
അതെ അതെ, ദോശ, അതെ അതെ. ഏതാ ഇഷ്ടം ഏതാച്ചാ ചെയ്യാലോ എല്ലാവർക്കും. ഏതാച്ചാ രണ്ടും ഉണ്ടാക്കി നോക്കാം.
അതെ അതെ. ആ ആ ഇതും അതെ.
നമ്മളെ രീതിയിലുള്ളതും തിരുനെൽവേലി ഏത് സ്റ്റൈലാണ് വേണ്ടച്ചാ ചെയ്യാം.
പിന്നെ എള്ള് എത്ര എടുക്കണ്ട മുത്തശ്ശി? ഉഴുന്നിന്റെ പകുതിയുടെ പകുതി മതിയോ?
എള്ള് ഉഴുന്നിൻ്റെ ഒരു കാഭാഗം ആയാലും മതി.
മതിയല്ലേ?
അതെ,
ആ മുത്തശ്ശി ഈ ഉള്ള് ചെവി ഉള്ളുന്ന് ഈ എള്ള് മൂക്കാൻ സമയം എടുക്കുവോ?
ഉള്ളിന് എള്ളിന്
പിന്നെ അതേ വന്നു
ഓ അമ്മ പറഞ്ഞ മാതിരി എനിക്ക് വന്നു. എന്താ അങ്ങനെ നമ്മളൊക്കെ ഒരേ ആൾക്കാരാവുണ്ടല്ലോ എല്ലാവരും.
ഉള്ളി ഉള്ളിനത്. അതെ, ഉള്ളിനതില്ല മുത്തശ്ശി അറിയോ? പറയൂ മുത്തശ്ശി, എള്ളിന് എങ്ങനെ?
എള്ളിനധികം മൂപ്പില്ല. എന്താ പിന്നെ അത് ചൂടായിരിക്കുമല്ലേ?
ഇല്ല. ആ അതെ അതെ.
അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പടപടാന്ന് പൊട്ടി വേഗം റെഡിയാവും.
പൊട്ടി അതെ അല്ലേ? ആ പണ്ട് ഇതുകൊണ്ട് മുത്തശ്ശി എന്തൊക്കെ ഉണ്ടാക്കിയിരുന്നു? ഇങ്ങനത്തെ ഉഴുന്നല്ലേ പണ്ട് കിട്ടിയിരുന്നുള്ളൂ?
ആ പണ്ട് ഇതേ ഉണ്ടായുള്ളൂ. എന്താ വെച്ചാൽ എത്ര ഇതിലേക്കൊക്കെ ഉഴുന്നുവട ഞങ്ങളുണ്ടാക്കും.
ആ
പറക്കണക്കിനുണ്ടാവും. പറമ്പിലിങ്ങനെ വിതയ്ക്കുക ചെയ്യുക ഉഴുന്ന്.
ആ
എന്നിട്ട് പിന്നെ അത് പാകമായി വന്നാൽ ഒന്നിച്ച് അരിഞ്ഞെടുക്കും.
ഉം. ഓ അങ്ങനെ.
എന്നിട്ട് അങ്ങനെ എന്നിട്ട് വെയിലത്തിടുമ്പോൾ പടപടാ പടപടാന്ന് പൊട്ടും. അതിൻ്റെ വിത്തുകളതിൻ്റെ ഇങ്ങനെ പോരും.
ആ ആ ഇല്ല.
കണ്ടിട്ടുണ്ടോ ഉഴുന്നിൻ്റെ? ആരും കണ്ടിട്ടില്ല അല്ലേ?
ഏയ് അതെ അല്ലേ?
ആ എത്ര ഉഴുന്നുണ്ടാക്കും മുത്തച്ഛൻ. ആ
അല്ലേ, അപ്പൊ ഇങ്ങനത്തെ ഉഴുന്നുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോ കറുത്ത ഇഡലിയാ വരിക?
ആ അത് കറുപ്പുണ്ടാവും ഇതിലേക്ക്. പക്ഷെ തോല് മുഴുവൻ പോയ പ്രശ്നമില്ല.
ആ ആ ആ ആ
എല്ലാവരും ഇപ്പോൾ കഴുകാൻ പഠിച്ചിട്ടേ എല്ലാം കഴുകി വൃത്തിയാക്കണ്ടേ.
ആ മുത്തശ്ശിയുടെ കാറ്ററിങ് തുടങ്ങിയ സമയത്ത് എപ്പോഴെങ്കിലും ഈ ഒരു ഉഴുന്നുകൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടോ? അതില്ലേ അല്ലേ?
ഇല്ല ഇല്ല, മുത്തശ്ശി തോന്നി മുത്തശ്ശി മറ്റാ ഉപയോഗിക്കാറ്.
ആ ആ ആ ഒരു സ്മെല്ല് വരും അല്ലേ ഉഴുന്ന് വറുത്തതിന്റെ?
അതെ അതെ അതെ, ഉഴുന്ന് വറുക്കുമ്പോൾ വാസന ഉണ്ടാവും. ഇപ്പോൾ ചിലതൊക്കെ അങ്ങനെ ചോർന്നു തുടങ്ങിയില്ലോ.
അതെ, എന്റെ വിചാരം എന്താ അറിയോ മുത്തശ്ശി, സാധാ ഉഴുന്നിനാണ് വില കൊ- ഏ, കൂടുക, ഈ ഉഴുന്ന് ഏതായാലും തോലൊക്കെ ഉള്ളോണ്ടേ വില കുറയുന്ന അതാണ്.
ഇപ്പൊ എവിടെ അങ്ങനെ കിട്ടാനുമില്ല.
അപ്പൊ അതുകൊണ്ട് ഇതിനാണ് ഇപ്പൊ വില കൂടുതല്.
അപ്പൊ ഇതിനാണ് വില കൂടുക.
ആ
പിന്നെ സാധനം നന്നാവേ.
ആ ശരിയാ.
അന്നൊക്കെ ഉഴുന്ന കാലത്ത് ഉഴുന്ന് വെട്ടി ഉണ്ടാക്കണ സമയത്താണ് ഞങ്ങൾ ഉഴുന്നുവട ഉണ്ടാക്കാറ്.
ആ ആ
അല്ലാതെ ഇപ്പോൾ അന്നൊന്നും കടയിൽ ഉഴുന്നരിപ്പൊക്കെ കിട്ടൽ കുറവാണ്.
ആ
ഉണ്ടെങ്കിൽ തന്നെ വലിയ വലിയ കടയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
ചെറിയ കടക്കാരൊന്നും അങ്ങനെ കൊണ്ടുപോയി വിൽക്കില്ല. എന്നുവെച്ചാൽ ഒരുവിധം വീട്ടുകാരുണ്ടാകുമ്പോൾ അവരും കൊടുക്കൂലോ, വീട്ടുകാർ വേണ്ടവരൊക്കെ അങ്ങനെ വാങ്ങുന്നവരും ഉണ്ടാവും.
ആ ശരിയാ. ആ അതെ അതെ അതെ. ആ ആ
പക്ഷെ അവിടെ അങ്ങനെ മുത്തശ്ശൻ കൊടുക്കാറൊന്നുമില്ല കേട്ടോ, അവിടെ സൂക്ഷിച്ച് വെക്കും.
ആ
പിന്നെ എല്ലാ കൊല്ലവും അങ്ങനെ പിന്നെ വിതയ്ക്കുക ചെയ്യുക.
ആ ഉഴുന്ന് തന്നെ.
ആ ഉഴുന്ന് വിതയ്ക്കും, പയറ് വിതയ്ക്കും. അത് കുറ്റി എനിക്കറിയാം, ഞാൻ ചെയ്യാറുണ്ട് അതൊക്കെ ഒപ്പേ.
ഇതൊക്കെ മുത്തശ്ശി കാണലുണ്ടായിരുന്നോ? ആ ആ
എന്നുവെച്ചാൽ പരമ്പുണ്ടല്ലോ അന്നത്തെ, പരമ്പിലാണ് ഇത് കൊണ്ടുപോയിടുക.
ആ അതെ. ആ അത് സാധാ ചെടി പോലെ തന്നെ ഉഴുന്നിന്റെ.
എന്നിട്ട് അതിങ്ങനെ ആ പയറിൻ്റെ ചെടി പോലെ അല്ല, അങ്ങനെ വള്ളി ഉണ്ടാവില്ല അധികം, ചെടി പോലെ പോവും.
ആ ആ
പയറിൻ്റെ മാതിരി ഒരു ഇലയ്ക്ക് കുറച്ച് മാറ്റമുണ്ട് പയറിൻ്റെയും ഇതായിട്ട് ഇലയ്ക്ക്.
ആ ആ
പക്ഷെ അതിൻ്റെതായ മേലായ കുറച്ച് കുറച്ച് ഉറിച്ചിൽ വരും ആ അതിൻ്റെ ഇലയൊക്കെ തട്ടിയ.
അതെ, നെല്ലിന്റെ പോലെയല്ല അല്ലേ?
അല്ല അല്ല അല്ല, പയറിൻ്റെ പയറിൻ്റെ ഇല തട്ടി വെച്ചിട്ട് ചൊറിച്ചത് അങ്ങനെയല്ല.
ഉം.
അപ്പോൾ വെയിലത്ത് ഇങ്ങനെ ഇട്ടാൽ കുറച്ച് കഴിഞ്ഞാൽ പടാ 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 എന്നിങ്ങനെ പൊട്ടും.
പൊട്ടുവോ? ആ എന്നിട്ട് അയിന്ന് പെറുക്കിയെടുത്ത്.
അപ്പോൾ അതിന് നല്ല പിന്നെ ഒന്നിച്ചൊന്ന് മെതിക്കണ മാതിരി, ഇപ്പോൾ നമ്മൾ കറ്റ മെതിക്കില്ല മാതിരി ഒന്ന് മെതിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് തച്ച് കൊടുക്കുക കല്ലുമ്മൽ.
ഓ ആ അങ്ങനെ. ആ ആ ആ
അങ്ങനെയാണ് വൃത്തിയായിട്ട് കിട്ടുക. ഇപ്പം എല്ലാം അങ്ങനെ പൊട്ടി വന്നില്ല, പഴയ മാതിരിയല്ലേ ഇപ്പോൾ വരിക.
അതെ അതെ.
കുറേ ഉണ്ടാവും ഒന്നിച്ചേ, രണ്ട് മൂന്ന് പരമ്പിലൊക്കെ ഇടുക.
ഉം ഉം.
അന്ന് അന്ന് നെല്ലുണക്കുക പരമ്പിലാണ്.
ആ ഇപ്പൊ പാടൊക്കെ പോയിണ്ടാവൂല്ലേ?
പാടൊന്നുമില്ല, പാടമൊക്കെ പോയിപ്പോൾ അവിടെ എന്താക്കി ഓട്ടോ, ആ ഓട്ടോ സ്റ്റാൻഡല്ല, എന്താ ചെയ്യുക, എന്താ ഈ പറയുക, സർവീസ് ചെയ്യുക.
അതെ, ഓട്ടോ സ്റ്റാൻഡോ? ഏ വർക്ക്ഷോപ്പോ? ആ വർക്ക്ഷോപ്പ് പോലെ.
അങ്ങനെ ആക്കിയിരിക്കണം അവിടെ.
ആ ആ
റോഡും പാടും ഒന്നാ ഒരേ ലെവലാക്കി.
ഒന്നാക്കി.
അപ്പോൾ ആ സ്ഥലം കണ്ടാൽ അറിയില്ല അമ്മു.
ആ
അമ്മു ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസം നമുക്ക് പോവാം കാണിച്ചു തരാമെന്ന്.
ആ അതെ അതെ.
അവർ ഞങ്ങളോട് വരാനൊക്കെ പറഞ്ഞത്. അപ്പോൾ സ്ഥലം എടുത്തവരെ ദിവസം വരൂ, അമ്മേനെയും അമ്മേനെയും പേരക്കുട്ടികളെ കൊണ്ട് വരൂ എന്നൊക്കെ പറയുകയൊക്കെ ദിവസം പോകണം.
ആ ആ ഉം. ആ ആ അതെ
അപ്പോൾ റെഡിയായി.
അതെല്ലേ?
രണ്ടു ചുവന്ന നിറം വന്നില്ലേ ഇപ്പോൾ.
ആ അതെ അതെ. പിന്നെ ഇതിലേക്ക് തന്നെ മാറ്റാം അല്ലേ?
അതെ
ഇതെല്ലാം ഒരുമിച്ചാ പൊടിക്കുക?
ആ അതെ അതെ.
അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ചൂട് കൈക്ക് വരുന്നു.
ഏ
ചൂട് കയ്യിലേക്ക് വരുന്നു. ഒരു മിനിറ്റ്.
എന്നാ വെച്ചോ, ഞാൻ എടുത്തോളാം.
ആ ആ എന്നാ നല്ലേ. ആ
അത് ഭരണി മാറ്റും.
ആ ഉഴുന്ന് നല്ല ചൂടുണ്ട്.
ഒന്നല്ല ഈ ആ
ഈ ചട്ടി ഇത് പെട്ടെന്ന് ചൂടാവും.
ചൂടാവില്ല, ചൂടാറാൻ താമസം, നല്ല കനുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
ഇപ്പൊ ചൂടാറാൻ.
ഇനി എന്താ മുത്തശ്ശി നമുക്ക് ചെയ്യാനുള്ളേ?
ഇനി എള്ള് വറക്കട്ടെ, അത് മുഴുവൻ എടുക്കാം.
എള്ള് അത് മുഴുവൻ വേണല്ലേ?
രണ്ട് തരം എള്ളുണ്ട്, കറുത്ത എള്ളും വെളുത്ത എള്ളും.
ആ അതെ അതെ.
ഇതിന് എണ്ണ വേണ്ട മുത്തശ്ശി?
പിന്നെ എണ്ണ വേണ്ട.
ആ
മുത്തശ്ശി ഒന്ന് മുളകാ പച്ചടി ഉണ്ടാക്കുമ്പോൾ ചെയ്യാറുണ്ടല്ലോ.
ആ മുളകാ പച്ചടി നമ്മള് പുളിയിഞ്ചി പോലെ തന്നെ.
ആ ആ പുളിയിഞ്ചി പോലെ അല്ല, അതിൽ ഇഞ്ചി ഉപയോഗിക്കില്ല.
ആ അതെ അതെ ശരിയാ.
നാടൻ മുളക് കിട്ടിയിട്ടാൽ നല്ലോണം കീറി നീളത്തിൽ കീറിയിടും, പ്രത്യേക ടേസ്റ്റാണ്.
ആ ആ ആ
ചിലവരൊക്കെ ഓണക്കാലത്ത് മുളകാ പച്ചടി അന്വേഷിക്കാറുണ്ട്, ഉണ്ടാക്കുന്ന കാര്യം.
ആ എല്ലാരും വിചാരിക്കും മുളകാ പച്ചടി എന്ന് വെക്കുമ്പോ തൈരും മുളകും മാത്രമുള്ള ഒരു സംഭവമാണ്. നല്ല കേട്ടോ, സെയിം പുളിയിഞ്ചിയുടെ ടേസ്റ്റിലേക്ക്.
ഇഞ്ചിക്ക് പകരം പിന്നെ എള്ള് വറുത്ത് പൊടിച്ചിടും.
ആ എള്ള് വറുത്ത് പൊടിച്ചതാണ്, ഇഞ്ചി ഇടില്ല. പുളിയിഞ്ചിയുടെ പോലെ തന്നെ കാണാനും കണ്ട മനസ്സിലാവുകയില്ല.
അതെ അതെ, മനസ്സിലാവില്ല.
നല്ല രസാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഓണത്തിന്റെ സമയത്ത് ആ ആ ആ
പിന്നെ പച്ചക്കടുക് അരക്കില്ലേ, പച്ചക്കടുക് കൂട്ടും. അതാണ് മുളകാ പച്ചടി പറയുന്നത്.
ആ പച്ച ആ അതെ അതെ അതെ.
പച്ചടിയിൽ നമ്മൾ കടുക് കൂട്ടില്ലേ, അപ്പൊ അതുകൊണ്ടാണ് മുളകാ പച്ചടി എന്നായത്.
ആ അപ്പൊ നമ്മള് എള്ളൊക്കെ ഓരോന്നായിട്ട് അങ്ങനെ പൊട്ടി തുടങ്ങുന്നുണ്ട്. എന്നിട്ടത് ചൂടാറിയിട്ട് വേണം അരയ്ക്കാൻ. എന്നിട്ട് മുത്തശ്ശിക്ക് എന്താ പെരുന്നാളിന് പോകാനുണ്ട് അല്ലേ?
ആ പെരുന്നാൾ കുറച്ച് സാധനങ്ങൾ നാളെ കുറച്ച് ഇഡ്ഡലിയുടെ ഓർഡറുണ്ട്.
ആ അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ
നമ്മൾക്ക് നാളെ അല്ലേ, നാളെ അഖണ്ഡ പാരായണം സമ്പൂർണ്ണ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാമായണം തുടക്കം മുതൽ വായിക്കും.
ആ ആ നിർത്തുക
ഇന്ന് ഇന്നത്തേത് കഴിയും. ഇനി നാളെ തൊട്ട് ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാവരും ഇരുന്ന് വായിക്കും.
കഴിയും നാളെ ഫുള്ളായിട്ട്. അപ്പൊ ഒരു ദിവസം കൊണ്ട് തീരുമോ?
അത് ഒരു ദിവസം കൊണ്ട് തീരും. അത് രാവിലെ അഞ്ചര ആറ് മണിക്ക് തുടങ്ങി വൈകുന്നേരം ആകുമ്പോൾ കഴിയും.
ആ ആ ആ ആ അപ്പൊ ഇത് കൂടെ അതിലിടാം അല്ലേ?
ഇടാം.
ഉം എള്ളിൻ്റെയൊക്കെ വാസന സൂപ്പർ.
അപ്പം ഇനി ഇതൊന്ന് ചൂടാറട്ടെ.
അതെ, എന്നാ ചൂടാറിയിട്ട് പൊടിക്കണ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുക്കാം.
അതെ, ആ എന്നായിക്കോട്ടെ.
അപ്പോൾ ഈ മുത്തശ്ശി എന്നാ പെരുന്നാളിന് പോയി വന്നോളൂ.
ആ പോയി പെരുന്തണ്ണ പോയി വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് വന്നിട്ട് കാണാട്ടോ.
ഈ ഒരു chammanthipodi നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇടുന്ന chammanthipodi ഇല്ലേ, നമ്മുടെ ദോശപ്പൊടി, ആ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും നമുക്ക് ഈ ഒരു കറുത്ത ഉഴുന്നും എള്ളും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ദോശയുടെ കൂടെയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ഒരു എള്ളിൻ്റെയൊക്കെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കൂ. ഇനിയിപ്പോൾ വെളുത്തുള്ളി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് മാത്രം അവോയ്ഡ് ചെയ്തോളൂ. ബാക്കി ഇതെല്ലാം ഇട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല കേട്ടോ. ഞങ്ങൾ ഇതേപോലെ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇങ്ങനെ ചാലിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ എല്ലാവരും കഴിക്കാറുള്ളത്. ഇപ്പം മുത്തശ്ശി ഇത് ഉണ്ടാക്കിയോണ്ട് നമ്മൾ വലിയൊരു ടിന്നിൽ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് തീർന്നാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.